ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് സെക്കൻഡ് പേപ്പറാണ്. ഏതാണ്? ലോവർ ഇംഗ്ലീഷിൻ്റെ സെക്കൻഡ് പേപ്പർ. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഇന്നത്തെ ക്ലാസ് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇതുപോലെ വേഗം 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 ചെയ്യണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? പേജ് ലേഔട്ടിന് എന്ത് കൊടുക്കണം? A4 ആക്കിയിടുക. പേജ് ലേഔട്ട് എടുക്കുക, A4 ആക്കിയിടുക, അത് നിർബന്ധമാണ്. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? എന്താണ്? പേജ് ബോർഡർ അല്ലേ? പേജ് ബോർഡർ എവിടെയാണ് നോക്കുക. ഹോം മെനുവിലാണ് പേജ് ബോർഡർ. ഇവിടെ ഈ റൈറ്റ് സൈഡിലേക്ക് വരിക. അവിടെ ശേഷം ബോട്ടം ബോർഡർ, ടോപ്പ് ബോർഡർ എന്നൊക്കെ കാണും. അതിന് തൊട്ടടിയിൽ ബോർഡേഴ്സ് ആൻഡ് ഷെയ്ഡിങ് എടുക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? പേജ് ബോർഡർ ക്ലിക്ക് ചെയ്യാം. ചില കുട്ടികൾ ബോർഡേഴ്സ് എടുക്കുന്നുണ്ട്, അത് തെറ്റിക്കരുത്. പേജ് ബോർഡർ നിങ്ങൾ കൺഫേം ആക്കണം കേട്ടോ. പേജ് ബോർഡർ പല കുട്ടികളും ശ്രദ്ധിക്കാറില്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പേജ് ബോർഡർ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിനുശേഷമേ ഇവിടുത്തെ ബോക്സ് ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇതുപോലെ ഈ ബോക്സിന് ആ ബോക്സ് എന്ത് സ്റ്റൈലാണ് നോക്കുക, അതേ സ്റ്റൈലിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇത് പേജ് ബോർഡർ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഞാൻ സൂം ചെയ്യുന്നുണ്ട്. എന്താണ്? വ്യൂ മെനു എടുത്തു. അതിനുശേഷം എന്ത് കൊടുത്തു? ഒരു 200-ലെടുത്തു. ഓക്കെ കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി സൂമിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ വേണ്ടത്? ഒരു ഇതാണ് വന്നിട്ടുള്ളത്, ഒരു ഷേപ്സാണ്. കുറേ കുറേ ഷേപ്സ് ഉണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. അപ്പോൾ കൂടുതലായും ശ്രദ്ധിക്കുക, ലോവറിൽ ഷേപ്സ് ടൂളിന് കുറച്ച് കൂടുതലുണ്ടാവും ഷേപ്സുകൾ, അതിനുള്ളിൽ ടൈപ്പ് ചെയ്യാനും ഉണ്ടാകും. അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ടൈപ്പ് ചെയ്യാനും, എന്ത് ടേബിളിൻ്റെ ഉള്ളിൽ ടൈപ്പ് ചെയ്യാനും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ പേടിക്കൊന്നും വേണ്ട. ഇൻസെർട്ട് മെനു എടുക്കുക. ഇൻസെർട്ട് മെനുവിൽ എന്താണ്? ഷേപ്സ് ടൂൾ എടുക്കുക. ഷേപ്സ് ടൂളിൽ റൗണ്ടാണ്, ഇവിടെ കണ്ടോ, എലിപ്സ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കുക? ഇതുപോലെ നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യുക? ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ വരയ്ക്കുക. ക്ലിയർ ആയോ? ഇതേ ഷേപ്പല്ല എന്നുണ്ടെങ്കിൽ ഒരു ഓവൽ, നല്ലൊരു ഓവൽ ഷേപ്പായിരിക്കും, ഇതുപോലെ നീണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഡോട്ടുകളൊക്കെ ഉണ്ടാവും, അവിടെ ഇവിടെയൊക്കെ ഡോട്ടുകളുണ്ടാവും. ആ ഒരു സെലക്ഷൻ്റെ ഡോട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ കുറച്ചിടുക കണ്ടോ, ഇതുപോലെ കുറച്ചിടാൻ ശ്രമിക്കുക. നെക്സ്റ്റ് എന്ത് ചെയ്യണം? ഇതേപോലെ ആണെങ്കിൽ ഇങ്ങനെ കിടന്നോട്ടെ. ഇവിടെ ടൈപ്പ് ചെയ്യണമെങ്കിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ആഡ് കൊടുക്കുക അല്ലേ? ആഡ് കൊടുത്തതിന് ശേഷം എന്ത് കൊടുക്കണം? ഒരു നോട്ടീസാണിത്. അപ്പോൾ നോട്ടീസ് കൊടുക്കുക. ഓക്കെ, നോട്ടീസ് കൊടുക്കുക. അല്ലെങ്കിൽ നമ്പർ ഉണ്ടാവും, അതും കൊടുക്കുക. ഓക്കെ, 59 കൊടുത്തു അല്ലേ? അതിനുശേഷം എന്ത് കൊടുത്തു? ഇത് സെലക്ട് ചെയ്തു. ചിലപ്പോൾ ഇത് സെൻറ്റർ ആയിരിക്കില്ല കേട്ടോ, ഇതുപോലെ ആയിരിക്കും എടുക്കുന്നത്. ഓക്കെ, സെൻറ്റർ ആയിരിക്കില്ല, ലെഫ്റ്റ് ആയിരിക്കും എടുക്കുന്നത്. അത് സെൻറ്റർ ആക്കുക. കൺട്രോൾ ഇ കൊടുക്കുക. എന്താണ് കൺട്രോൾ ഇ? കൺട്രോൾ ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻറ്റർ അല്ലേ? അതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. സെലക്ട് ചെയ്യുക, കൺട്രോൾ ബി കൊടുക്കുക. കണ്ടോ? അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടി. ഓക്കെ, അതും ശരിയായി. ഇനി എന്ത് ചെയ്യണം? ഇതിൻ്റെ തൊട്ടടിയിലേക്ക് വരിക. കണ്ടോ? അടിയിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ കഴ്സർ ഇവിടെയായിരിക്കും എടുക്കുന്നത്. ഈ ഷേപ്സിന് നേരെയായിരിക്കും കഴ്സർ ഇരിക്കുന്നത്. ഒന്ന് എൻ്റർ ചെയ്യുമ്പോൾ കണ്ടോ, ചില ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ എൻ്റർ ചെയ്യുമ്പോൾ എന്ത് വരും? ഈ ഷേപ്സ് ടൂൾ അടക്കം താഴത്തോട്ട് വരും. അതൊന്നും കുഴപ്പമില്ല. ഈ ഒരു ഷേപ്സ് ടൂളിനെടുത്ത് മാറ്റുക, കുറച്ച് മുകളിലേക്ക് ആക്കിയതിന് ശേഷം കഴ്സറുടെ അടിയിലേക്ക് വയ്ക്കുക. ഓക്കെ, അതിനുശേഷം സെറ്റിങ്സ് ചെയ്യുക കേട്ടോ. ഇത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ലൈനിൻ്റെ അവിടെ എന്ത് ചെയ്യണം? ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ എവിടെ വേണമെങ്കിലും ഈ ഷേപ്സ് ടൂൾ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇനി എന്ത് ചെയ്യണം? അടിയിൽ കഴ്സർ വയ്ക്കുക, ഇവിടെ വയ്ക്കുക. ഓക്കെ, ഞാനൊന്ന് കുറച്ച് ചെയ്യുന്നുണ്ട്, കാരണം എല്ലാവർക്കും കാണുന്നുണ്ട്, പക്ഷെ അത് ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? 100 തന്നെ ഇടുകയാണ്. ഓക്കെ കൊടുക്കുക. ക്ലിയർ. ഇപ്പോൾ നോക്കി കണ്ടോ, ഈ ഷേപ്സ് ടൂള് വളരെ ഈ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ ഈ ഒരു ലൈനിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സെൻറ്ററായിട്ട് കൊണ്ടുവയ്ക്കുക. Okay, clear. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ ഈ പറഞ്ഞോണം ഇത് ഈ ടൂൾസൊക്കെ ഈ ഒരു ഷേപ്സ് ടൂളൊക്കെ ഇങ്ങോട്ട് നീങ്ങിയിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പറയാൻ പറ്റില്ല, ചിലതൊക്കെ ഇങ്ങോട്ട് നീങ്ങിയിട്ട് അതുപോലെ നാക്കണ്ട, സെൻറ്റർ തന്നെ വെച്ചോളൂ കേട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്യാം. പിന്നെയുള്ളത് ഇവിടെ പാരഗ്രാഫാണ് വരുന്നത്. പാരഗ്രാഫ് നിങ്ങൾക്കറിയാലോ, പിന്നെ എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യണേ. ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്, ആക്യുറസി ഒന്നും കുറയില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കമ്പനി ഇവിടെ എത്തിയതിന് ശേഷം ലാസ്റ്റ് എൻ്റർ ഒന്നും ചെയ്യേണ്ട, തനിയെ തന്നെ ഇവിടേക്ക് ഒരു നെക്സ്റ്റ് ലൈനിലേക്ക് വരും. അങ്ങനെ തന്നെ വരണം കേട്ടോ, അല്ലാതെ എൻ്റർ ചെയ്യാൻ പാടില്ല, നമുക്കപ്പോൾ സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഓഫ് ഫോളോയിങ് അല്ലേ items full stop GNUINE genuine parties should submit the details on or before 9 before 5 ഇതുപോലെ ഇടണം കേട്ടോ. 5 ഇട്ടിട്ട് സെമി കോൾ ഇട്ടിട്ട് 0 0 ഇതൊക്കെ ഇടണം. ഇതൊക്കെ ഇതിലുള്ള പോലെ തന്നെ ക്യാപിറ്റൽ ആയാലും സ്മോൾ ലെറ്റർ ആയാലും ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം എൻ്റർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പാരഗ്രാഫിനെ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ജെ കൊടുത്തോ. അപ്പോൾ ഇവിടെ നല്ല കറക്റ്റായിട്ട് ഈക്വലായിട്ട് വരും. ഓക്കെ, ഇനി ഇവിടെ വെച്ചതിന് ശേഷം എൻ്റർ ചെയ്യാം.
ഇത് മനസ്സിലായല്ലോ? ഇനി എന്ത് ചെയ്യണം? ഒരു ടേബിളാണ് ഇവിടെ വരുന്നത്. 5 ടേബിൾ വേണം. അപ്പോൾ ഇൻസെർട്ട് കൊടുക്കുക. ഇൻസെർട്ടിൽ നിന്ന് ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. 1 2 നേരെ നേരെ പോകണം കേട്ടോ, ഹൊറിസോണ്ടൽ. 3 4 5 കണ്ടോ, 5 കോളംസ് ഉണ്ട്. പിന്നെ റോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമുക്ക് അടിയിലേക്ക് ഡ്രാഗ് ചെയ്യാം. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇവിടെ സീരിയൽ നമ്പർ, എസ് ക്യാപിറ്റൽ, പിന്നെ സ്മോൾ ലെറ്റർ ആണ് കേട്ടോ. ഇതേപോലെ ചെയ്യാം. IT item എന്ന് പറയുമ്പോൾ ഐറ്റം കോഡ് അല്ലേ, I capital പിന്നെ സി ക്യാപിറ്റൽ, അങ്ങനെയൊക്കെ ഇടണം കേട്ടോ. നല്ല നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ടൈറ്റിൽസാണ്, അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. QTY quantity, details of contact person. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഇപ്പോൾ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ഇ അടിച്ചോളൂ. അപ്പോൾ സെൻറ്ററായി. കൺട്രോൾ ബി കൊടുക്കുക, അപ്പോൾ അതും സെറ്റായി. അതങ്ങനെ തന്നെ വെച്ചോളൂ, ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? 1 2 3 4 ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞു, ആ കോളത്തിൽ കഴിഞ്ഞു. പിന്നെയുള്ളത് ഇവിടെ ഒരു IVS -29 കൊടുക്കുക. പിന്നെ EVS നോക്കട്ടെ, EVS - ഇങ്ങനെ കുറച്ച് ഡാറ്റയുണ്ട് കേട്ടോ. അയ്യോ, ഇതിലല്ല ടൈപ്പ് ചെയ്യേണ്ടത്, അടുത്ത സെല്ലിലാണ്. അടുത്ത സെല്ലാകുമ്പോൾ എൻ്റർ ചെയ്യാൻ പാടില്ല. അടുത്ത സെല്ലിൽ ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, BH - കണ്ടോ. ഇനി അടുത്ത സെല്ലിലേക്ക് ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്യുക. NCM ഒക്കെ ക്യാപിറ്റലാണെങ്കിൽ ക്യാപിറ്റൽ ചെയ്യണം കേട്ടോ. ചെയ്യുക. 765 അങ്ങനെ ചെയ്യാം. ഇനി ഇവിടെ HJJ - 459 96. Okay, ഇത് പഠിച്ചില്ലേ? ഇനി അടുത്ത സെല്ലിലേക്ക് പോകണമെങ്കിൽ അടുത്ത ഡയറക്ഷൻ അടിക്കുക. അന്നില്ലെങ്കിൽ ടാബ് അടിക്കുക. ടാബ് അടിക്കുമ്പോൾ നിങ്ങളത് ഇങ്ങനെ പോകും. ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഡയറക്ഷൻ വരും കേട്ടോ. ഇനി എന്ത് ചെയ്യണം? UPS -3 kV. അടുത്തതിൽ അടുത്ത ഏരോ ക്ലിക്ക് ചെയ്യുക, ഇൻവെർട്ടർ. ഈ ചില കുട്ടികൾ ഇങ്ങനെ എൻട്രി ചെയ്യും കേട്ടോ. എൻട്രി കണ്ടോ, എൻട്രി ചെയ്യുമ്പോൾ ഇതുപോലെ വരും, പേടിക്കണ്ട. ഇവിടെ വെക്കുക, ഇൻവെർട്ടറിൻ്റെ ഈ ഇതിൻ്റെ ലാസ്റ്റ് വെക്കുക. അതിനുശേഷം ഡിലീറ്റിക്ക് പ്രസ് ചെയ്യുക കണ്ടോ. ഞാൻ കുറച്ചും കൂടി ഒന്ന് സൂം ചെയ്യുന്നുണ്ട്, അത് കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഓക്കെ കൊടുക്കുക. ഇവിടെ നോക്കിയാൽ ചില കുട്ടികൾ എന്താ ചെയ്യുന്നത്, ഇവിടെ വെച്ചിട്ട് എൻ്റർ ചെയ്യും കണ്ടോ, എൻ്റർ ചെയ്യും. അപ്പോൾ എൻ്റർ നിങ്ങൾ പല ബാക്ക് സ്പേസോ അല്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ അടിക്കും അല്ലേ. ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ ഇങ്ങനെ കയറും, കുഴപ്പമില്ല. പക്ഷേ ഡിലീറ്റിക്ക് പ്രസ് ചെയ്താലും കയറും. ഓക്കെ, ഇവിടെ വെച്ചു. ഇനി ഇവിടെ വെക്കുക, ഈ ഇൻവെർട്ടറിൻ്റെ അവിടെ വെക്കുക. ബാക്ക് സ്പേസ് അടിക്കണമെങ്കിൽ ഇങ്ങനെ കണ്ടോ, ഇവിടെ വെച്ചിട്ട് ബാക്ക് സ്പേസ് അടിക്കുക ഇങ്ങനെ പോകും കണ്ടോ. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം, ഡിലീറ്റിക്ക് പ്രസ് ചെയ്യുക കണ്ടോ. ക്ലിയർ ആയോ? ഒന്നുകൂടി എന്റർ ചെയ്യാം, എന്റർ ചെയ്യുക. എന്ത് ചെയ്യുക, ഈ ഇൻവെർട്ടറിൻ്റെ അവിടെ ലാസ്റ്റ് കഴ്സർ വെക്കുക, ഡിലീറ്റ് മാത്രം ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല കണ്ടോ. ഇതുപോലെ ചെയ്യുക. വീണ്ടും ഡിലീറ്റിക്ക് പ്രസ് ചെയ്താൽ എന്താവും, ഈ ആറൊക്കെ പോവും. ക്ലിയർ? ഇതൊക്കെ ഡൗട്ട്സുകൾ ഉള്ളതാണ്, അതാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതുപോലെ നമ്പർ കൊടുക്കുക. ഇങ്ങനെ എന്തെങ്കിലും അടിക്കാം കേട്ടോ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുള്ളൂ. ഇനി എന്ത് ചെയ്യണം? അടിയിലേക്ക് വരിക, ഷീറ്റ് ടെർമിനൽ. അടുത്തത് ക്വാണ്ടിറ്റിയാണ്, 100. ഡൗണരെ ക്ലിക്ക് ചെയ്യുക, 200. ഡൗണരെ ക്ലിക്ക് ചെയ്യുക, 500, 600 കൊടുത്തു. അടുത്തത് ഇവിടെ കുറച്ച് നീളത്തിൽ the manager ഇങ്ങനെയൊക്കെ ആയിരിക്കും. The manager comma NAMS പിന്നെ മധ്യ പ്രദേശ് ഇങ്ങനെയൊക്കെയാണ് അടിച്ചേക്കണത് കേട്ടോ. പ്രദേശ് ഹൈഫൺ കുറച്ച് നമ്പറുണ്ട്. ഈ സെയിം മാറ്റർ തന്നെയായിരിക്കും അടുത്ത സെല്ലുകളിൽ അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് കോപ്പി ചെയ്യുക, കൺട്രോൾ സി കൊടുക്കുക. എന്നാണ് കൺട്രോൾ സി. നെക്സ്റ്റ് അടുത്ത സെല്ല് വെച്ചിട്ട് കൺട്രോൾ വി കൊടുക്കുക. ഓക്കെ, ഇവിടെയും കൺട്രോൾ വി, ഇവിടെയും കൺട്രോൾ വി. ഓക്കെ, അപ്പോൾ കൺട്രോൾ സി ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. ക്ലിയർ. ഇനി ഇത് മൊത്തം സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഇ കൊടുക്കുക. ഇ എന്താണ്? സെൻറ്റർ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വരും അല്ലേ. ഈ സീരിയൽ നമ്പറൊക്കെ ഒന്ന് കുറച്ചോളൂ, ഇതുപോലെ ഇങ്ങനെ കുറയ്ക്കുക. ഈ സീരിയൽ നമ്പർ നേരെ തന്നെ കണ്ടില്ലേ, ഒരു 2 ഏരൊക്കെ പോലെ കാണാം, മൂവ് ടേബിൾ കോളം എന്നൊക്കെ പറഞ്ഞ് വരും. ഓക്കെ, ഇതുപോലെ വരും, കണ്ടോ? ഇതുപോലെ ചെയ്യാം, കണ്ടോ ഇങ്ങനെ. ഇനി ഈ കുറേ കുട്ടികൾ ഡൗട്ട്സ് വെച്ചിട്ടുണ്ട്, ടേബിളിൻ്റെ ഉള്ളിൽ കേഴ്സർ ഉണ്ടെങ്കിൽ ആണ് ഏത് വരുന്നത്? ഈ ഒരു റൂളർ വരുന്നത്. ഈ റൂളർ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ വരില്ല. അപ്പോൾ ഓഫ് ചെയ്തത് ഓൺ ആക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? വ്യൂ മെനു എടുക്കുക. വ്യൂ മെനുവിൽ റൂളർ കണ്ടോ, ഇവിടെ റൂളർ, അത് ഓഫാക്കിയിടുമ്പോൾ കാണാൻ പറ്റില്ല. ഇത് ഓൺ ആക്കിയിട്ടാൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. ഇപ്പം മനസ്സിലായോ? അപ്പോൾ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഡീറ്റെയിൽസ് ഓഫ് കോൺടാക്ട് പേഴ്സൺ എന്നുള്ളത് കുറച്ചും കൂടി നമുക്ക് വലിപ്പം വെക്കണം. ക്വാണ്ടിറ്റി എന്നുള്ളത് കുറച്ചിടുക കേട്ടോ, കുറച്ച്. ഇനി ഇതെന്ത് ചെയ്യണം? ഇവിടെ കേഴ്സർ വെച്ചതിന് ശേഷം ഈ കോളാണ് നമുക്ക് വലുതാക്കുന്നത്. അപ്പോൾ ആ കോളത്തിനുള്ളിൽ കേഴ്സർ വേണം. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇവിടെ വെച്ചിട്ട് രണ്ടേര വരുമ്പോൾ നീളത്തിൽ ഡ്രാഗ് ചെയ്യും. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്തതിൽ ഇവിടെ കൊണ്ട് കേഴ്സർ വെച്ചു. അടുത്തത് വേറൊരു എന്താണ് ഷേപ്സ് ആണ്. ഇൻസെർട്ട് എടുത്തു, ഷേപ്സ് എടുത്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു? ഇതുപോലത്തെ ഷേപ്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പല പല ഷേപ്സ് ഉണ്ട്, ഇതിനുള്ളിൽ തന്നെയുള്ളതായിരിക്കാം. അപ്പോൾ കൃത്യമായിട്ട് വരച്ച് ചെയ്യുക. ഏറ്റവും അടിയിലേക്ക് വരിക. ഇവിടെ കണ്ടോ, ദേ ഇവിടെ ഒരു ടൂൾസ് ഉണ്ട്, ടൂൾസ് അല്ല ഷേപ്സ് ഉണ്ട്. ദേ ഇതേപോലെ ഇങ്ങനെ വരയ്ക്കാം കേട്ടോ. ഈ ഒരു ഷേപ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചില കുട്ടികൾ ഇല്ലയെന്ന് വെച്ചിട്ട് വേറെ ഷേപ്സ് ഒക്കെ എടുത്തിടും. പരമാവധി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഷേപ്സ് ഇടാൻ നോക്കുക കേട്ടോ. നെക്സ്റ്റ് എന്ത് ചെയ്യണം? ഇവിടെ വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തിനാണത്? ഇതിൻ്റെ ഉള്ളിൽ ടൈപ്പ് ചെയ്യാനായിട്ട് ആഡ് കൊടുക്കുക. അപ്പോൾ കേഴ്സർ വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ളതല്ല നമ്മളിതിൽ പറഞ്ഞ പോലെ തന്നെ കൊടുക്കുക. ഇതിൽ കാണുന്നത് മധ്യപ്രദേശ് എന്നാണ്. ഞാൻ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് ടൈപ്പ് ചെയ്ത് വെച്ചു. നെക്സ്റ്റ് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു. ഓക്കെ, നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇവിടെ നിന്ന് മൊത്തം രണ്ടുപേരും സെലക്ട് ചെയ്തിട്ട് രണ്ട് ലൈൻ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ഇ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ മനസ്സിലായല്ലോ. ഇനി ഇതിൻ്റെ സ്പേസ് കുറയ്ക്കാൻ എന്താ ചെയ്യണം അല്ലേ? ഇതിൻ്റെ രണ്ടിൻ്റെ സ്പേസ് അല്ലേ, സെലക്ട് ചെയ്യുക, ഹോം എടുക്കുക, അതാണ് ഹോം. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇവിടെ കണ്ടോ ലൈൻ സ്പേസിങ് ഈ ഭാഗത്തായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, 1 കൊടുക്കുക. എന്നാലും അത് ക്ലിയർ ആയിട്ടില്ല. 1 കൊടുത്തതിന് ശേഷം റിമൂവ് സ്പേസ് ആഫ്റ്റർ പാരഗ്രാഫ് കൊടുക്കുക. കണ്ടോ, ഇപ്പം ശരിയായില്ലേ? ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ ഈ ഒരു ഇത് ഷേപ്സ് കൊണ്ട് ഇത് ഇവിടെ വെക്കുക. ഇവിടെ വെച്ചതിന് ശേഷം ഈ ഡോട്ടിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെറുതാക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വരും. ഓക്കെ, അപ്പോൾ അതും ക്ലിയറായി. ഇവിടെ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ബി അടിച്ചോളൂ, അപ്പോൾ നല്ല ഭംഗിയായി. ഓക്കെ, ഇത്രയും ചെയ്തു. ഇനി നമുക്ക് വരുന്നത് സിമ്പിൾസ് ആണ്. സോറി, എന്താണ് ബുള്ളറ്റ്സ് ആണ് കേട്ടോ. ബുള്ളറ്റ്സ് ഓരോ പോയിന്റ് പോയിന്റ് ഇടൂലേ, അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ വെച്ച് കഴ്സർ നോക്കുക. കഴ്സർ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇതിനെ ഒന്ന് കുറച്ചേക്കൂട്ടാ. ഈ ഒരു ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഏരോ കണ്ടോ, ആ ഏരോ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറയ്ക്കാനൊക്കെ പറ്റും. കണ്ടോ, ഈ ഒരു ഏരോ ഇവിടെ ഏരോ എന്ന് വെച്ചാൽ കോർണറിൻ്റെ അവിടെ കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇവിടെ വെക്കുക. അതിനുശേഷം എന്ത് കൊടുക്കുക? നമുക്ക് കുറച്ച് ബുള്ളറ്റ്സ് കൊടുക്കണം അല്ലേ? ബുള്ളറ്റ്സ് കൊടുക്കുക. കുറച്ച് ടൈപ്പ് ചെയ്യുക ആദ്യം തന്നെ. അതിന് പോയിന്റ് കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നല്ല വൃത്തിയായിട്ട് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്, കാണാനായിട്ട് നല്ല ഇതായിരിക്കും ബുള്ളറ്റ്സ് കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്തിട്ട് ബുള്ളറ്റ്സ് കൊടുത്താൽ മതി. ഞാൻ വെറുതെ ജസ്റ്റ് അടിക്കുന്നുള്ളൂ, കുറേ ടൈം ആകും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെറുതെ അടിക്കുന്നുള്ളൂ. കണ്ടോ, അത് കഴിഞ്ഞു. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഈ ഭാഗത്തായിട്ട് സെൻറ്റർ ലെഫ്റ്റൊക്കെ ഇല്ലേ, അതിന് തൊട്ട് മുകളിലായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു എന്ത് ബുള്ളറ്റ്സ് കൊടുത്തു, ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലെ ബുള്ളറ്റ്സ് വന്നു കണ്ടോ. ഇനി ബുള്ളറ്റ്സിനെ കുറച്ചും കൂടി ഭംഗി വരണമെങ്കിൽ ഈ ഒരു ലൈൻ സ്പേസിൻ്റെ അവിടെ വെച്ചിട്ട് 1.5 എടുക്കുക. കണ്ടോ, അപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മനസ്സിലായില്ലേ? ഇനി ഇവിടെ വെച്ചിട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തതിന് ശേഷം ഇത് കൊടുക്കുക. ഇവിടെ ഷേപ്സ് വന്നിട്ടുണ്ട്, ഇവിടെയും ഷേപ്സ് വന്നിട്ടുണ്ട്. അത് വളരെ എളുപ്പമാണ്. ഇൻസെർട്ട് എടുക്കുക, ഷേപ്സ് എടുക്കുക. ആ ഒരു ഷേപ്സും തിരഞ്ഞെടുക്കാനുള്ളൊരിത് മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ നോക്കി വെക്കുക, ഇതെവിടെയാണെന്നുള്ളത് നോക്കി വെച്ചോളൂ കേട്ടോ. ആ ഒരു ഷേപ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഷേപ്സ് ഞാൻ ഇടുന്നുണ്ട് കണ്ടോ, ഇതേപോലെ ഒരു ഷേപ്സ് ഇടുന്നുണ്ട് കണ്ടോ, ഇടുന്നുണ്ട്. അതുപോലെ ഇവിടെയും വേറൊരു ഷേപ്പ് ഇടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഷേപ്സ് തന്നെ ഇടാൻ നോക്കുക. ഇവിടെ വരച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് കൊടുക്കുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും പരീക്ഷ അല്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താണ് കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഇത് കിട്ടുന്നില്ല, ഏത് ഷേപ്സ് ടൂളിനുള്ളിൽ കുറേ എന്താ ബുള്ളറ്റ്സ് അല്ല സിമ്പിൾസ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു സിമ്പിൾസ് നിങ്ങൾ നോക്കാൻ പോകണ്ട, സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇൻസെർട്ട് എടുക്കുക. ഇൻസെർട്ടിൽ നിന്ന് എടുക്കണം ഷേപ്പ് സിമ്പിൾസ് എടുക്കുക. ഇൻസെർട്ടിൽ നിന്നാണ് സിമ്പിൾ എടുക്കുക. സിമ്പിൾസ് എടുത്തിട്ട് ഏതെങ്കിലും സിമ്പിൾസ് എടുത്തിട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ എടുത്തിട്ടു അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്തു, വീണ്ടും അതെടുത്തിട്ടു, വീണ്ടും ക്ലിക്ക് ചെയ്തു, വേറെ സിമ്പിൾ എടുത്തിട്ടു. അങ്ങനെ നാലെണ്ണമാണെങ്കിൽ നാലെണ്ണം, അല്ലെങ്കിൽ അഞ്ചെണ്ണമെങ്കിൽ അഞ്ചെണ്ണം എടുത്തിട്ട് കണ്ടോ. എന്നിട്ട് കൺട്രോൾ ഇ കൊടുക്കുക, സെൻറ്ററായി. അപ്പോൾ ഈ ഒരു സിമ്പിൾസ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നോക്കാൻ പോവരുത്, കാരണം നമ്മുടെ ടൈം പോകും, നമ്മുടെ പരീക്ഷ പാസ്സാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഇവിടെ ഈ ഒരു ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, പ്രിൻറ്റിന് നേരെ എന്ത് ചെയ്യണം, പ്രിൻറ്റ് പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കിയേ, നല്ല ഭംഗിയായിട്ട് ഇവിടെ ഒരേ പേപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നമുക്ക് ഇതൊക്കെ താത്തി നല്ല ഭംഗിയൊക്കെ ആക്കാം. അതെന്ത് ചെയ്യണം, ഇവിടെ ഈ ഷേപ്സിന് നമ്മളിങ്ങനെ കണ്ടോ കുറച്ചും കൂടെ താത്തിയിടുക, കണ്ടോ താത്തിയിടുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം, ഇവിടെയും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എവിടെ ഈ ഒരു ഇവിടെ ഈ ഒരു പാരഗ്രാഫിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ ഒന്ന് ഇറക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി. ഇതുപോലെ ചെയ്യാം. ഇതുപോലെയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇത്രയും ഡിസ്റ്റൻസിൽ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ടേബിൾ കണ്ടില്ലേ, ടേബിളിൻ്റെ ഈ കോർണറിൻ്റെ അവിടെ കണ്ടാൽ ഈ ഒരു ടേബിളിൻ്റെ കോർണർ ഇവിടെ വെച്ചിട്ട് രണ്ട് ഏരോ വരുമ്പോൾ കുറച്ചും കൂടി വലുതാക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കണ്ടോ. അപ്പോൾ ആ ഒരു പേപ്പറിൽ എന്ത് കറക്റ്റായിട്ട് എന്താവും, നല്ല വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. ഓക്കെ, ഇതുപോലെ കംപ്ലീറ്റ് ആവും. അപ്പോൾ നല്ല ഭംഗിയോടുകൂടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എന്ത് ഞാൻ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ആയിട്ടുള്ളവർക്കാണ് ഇത്രയും സ്പീഡിൽ പോയത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പാസ്സാവുക. Okay, thank you. ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ.